ആയിട്ട് ഒരു ബെഡ് എടുക്കണവർക്ക് 5%, രണ്ട് ബെഡ് എടുക്കണവർക്ക് 10% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ആ കണ്ടില്ല നിങ്ങൾ? ഓണം പ്രമാണിച്ച്, ഓണം റബീഉൽ അവലും പ്രമാണിച്ച് എങ്ങനെ ഒരു ബെഡ് എടുത്താൽ ഒരു ബെഡ് ആ
ഒരു ബെഡ് എടുത്താൽ 5% ഡിസ്കൗണ്ട്, രണ്ടെണ്ണാണെങ്കിൽ 10% ഡിസ്കൗണ്ട്.
ആ രണ്ടെണ്ണാണെങ്കിൽ 10%, ഒരെണ്ണാണെങ്കിൽ 5% ഡിസ്കൗണ്ട് കിട്ടും. ഇത് എവിടെ അറിയോ? ഇത് നമ്മളെ രാംരാജ് എന്ന് പറഞ്ഞ രാംരാജിൻ്റെ കമ്പനി ഇല്ലേ, നമ്മളെ എടവണ്ണപ്പാറയിൽ നിന്നൊരു 400-300 മീറ്റർ കഴിഞ്ഞാൽ ഏതാണ്ട് നമ്മളെ പിന്നെ എന്താ പറയുക, ഇവിടെ ധാരാളമാനം കഴിഞ്ഞിട്ട് പള്ളിപ്പടി എത്തുന്ന അറക്കത്താണ് ഈ ഷോപ്പ് വരുന്നുണ്ട്. അപ്പോൾ രാംരാജ് മെറ്റീരിയൽസ് പോകണ്ട ഫിഡോസോ ആ ഏതായാലും വേണ്ട, വേഗം വന്നോളി. നല്ല ഓഫറാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. ഇനി ഈ ഓഫർ ഇനി പിന്നെ കിട്ടൂല, വേഗം വന്നോളി. എടവണ്ണപ്പാറ അരീക്കോട് റോഡിന് 300 മീറ്റർ കഴിഞ്ഞാൽ ധാരാളമ്മാൻ്റെ നേരെ ഓപ്പോസിറ്റ് പറയാൻ കഴിയില്ല, കുറച്ച് തെറ്റിട്ട് ഏതായാലും ഇറക്കുന്ന പള്ളിപ്പട എത്തുമ്പോൾ ഇറക്കമുണ്ട്, ആ ഇറക്കത്താണ് സംഭവം കേട്ടോ. വേഗം വന്നോളി. ഒന്നെടുത്താൽ 10%, രണ്ടെണ്ണം എടുത്താൽ അല്ല രണ്ടെണ്ണം എടുത്താൽ 10%, ഒന്നെടുത്താൽ 5%. ഓക്കെ, പമ്പം ഓഫറാട്ടോ, വേഗം വന്നോളി. ഈ ഓഫർ ഒരു കമ്പനിയിലും കൊടുക്കൂല, രാംരാജിൻ്റെ ഒറിജിനൽ ബെഡ്. ഓക്കെ, റൂമുക്കുള്ള എല്ലാ സംഭവവും റെഡി ആട്ടോ. ഇത് ബെഡ്ഷീറ്റാണ്, എല്ലാ കളറും എല്ലാ മോഡലുകളും കോട്ടൺ, എല്ലാ ഫുൾ കോട്ടൺ ആട്ടോ.
ഫുള്ള് കോട്ടൺ
പിന്നെ അതേമാതിരി ചെറിയ ബെഡ്, അതായത് ഇങ്ങനെ കുട്ടികൾക്ക് മടക്കി വെക്കണല്ലേ, മടക്കി വെക്കണ ബെഡ് കേട്ടോ.
മടക്കണേ മടക്കി
പിന്നെ അതേമാതിരി ഇതിനുള്ള തലയണിയും ഇത് എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ഇതിന് ഇതൊക്കെ അളവിലല്ലേ, ഓരോ അളവിൽ
എല്ലാ അളവുണ്ട്. 6 5 6 4.
എല്ലാ അളവിലുള്ള ബെഡും ഇവിടെ പിന്നെ ഇവിടെ ലഭ്യമാട്ടോ. എല്ലാവരും വന്നോളി, ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്തോളി. ഓക്കെ, നല്ല സുഖമുള്ള അടിപൊളി ബെഡ്. ഇത് പിന്നെ കിടന്നാൽ തന്നെ നമ്മൾ ഉറങ്ങി പോവും. കണ്ടങ്ങൾ ഈ പെൺകുട്ടി ഉറങ്ങണ മാതിരി ഉറങ്ങി പോവും. വന്നോളി. എടവണ്ണപ്പാറയിൽ നിന്ന് 300 മീറ്റർ അരീക്കോട് റോഡിന് ധാരാളമാന് കഴിഞ്ഞിട്ട് ആ ഇറക്കം തുടങ്ങണ ഇടത്തെ സൈഡിന്, അരീക്കോടേക്ക് പോകുമ്പം ഇടത്തെ സൈഡിനാണ് ഈ ഷോപ്പ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഒരു പിന്നെ ഇതിന് ഇനി കൂടുതൽ അറിയണമെങ്കിൽ ഇതിനടിയിൽ നമ്പർ കൊടുക്കുക, ആ നമ്പറിൽ വിളിച്ചുവിടുക. ഓക്കെ, രാംരാജിൽ നിന്ന് ഒരു ബെഡ് എടുത്തു കഴിഞ്ഞാൽ ഒരു തലയണിയും അല്ലേ, ഒരു തലയണി രണ്ട് തലയണ.
ഒരാളല്ല, രണ്ട് തന്നെ.
രാംരാജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒന്നാം നമ്പർ ബെഡാണിത്, ഒന്നാം നമ്പർ. ഈ ബെഡ് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയുള്ള എല്ലാ കമ്പനിയും. പിന്നെ രണ്ട് തലയണിയും ഒരു അടിപൊളി കോട്ടൻ്റെ പിന്നെ ബെഡ്ഷീറ്റ് ഫ്രീ ആട്ടോ. ഈ ഓഫർ ഓണത്തിന് മാത്രമേ ഉള്ളൂ, ഓണം റബി ലെവൽ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഈ ഓഫർ ഉണ്ടാവില്ല.